ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
നമസ്കാരം. പെന്തക്കോസ്തിന്റെ മറവിൽ കൾട്ടുകളുടെ അന്തർ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ വിദേശത്തിരുന്ന് കമന്റിലൂടെ ഭീഷണി സ്വരം മുഴങ്ങിക്കഴിഞ്ഞു. വിദേശ പതാക വെച്ചത് ലോക രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, വിദേശ ഫണ്ടിന് വേണ്ടി അല്ലെന്ന് മറ്റൊരാളുടെ കമന്റ്. എന്തേ പാലസ്തീൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ പതാക വച്ചില്ല? അത് രാജ്യങ്ങളല്ലേ? എനിക്ക് വരുന്ന ഒറ്റ മെസ്സേജും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. കൾട്ടുകളെ പോലെ കമന്റ് ടേൺ ഓഫ് ചെയ്ത് വീഡിയോ ഇറക്കുകയുമില്ല. കൾട്ട് ഗ്രൂപ്പുകളെ പറ്റി അറിവുണ്ടാകുന്നതിനൊപ്പം സമൂഹ പ്രതികരണവും കൾട്ടുകളുടെ പ്രതികരണവും പൊതുജനം അറിയണം. നമ്മൾ നടന്നു പോകുമ്പോൾ വഴിയരികിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണെന്നിരിക്കട്ടെ, തൊട്ടിക്കയറിൽ പിടിച്ചു കിട്ടിയതുകൊണ്ട് കഴുത്തൊപ്പം വെള്ളത്തിൽ നിന്ന് തലനാരിഴയിടയ്ക്ക് രക്ഷപ്പെട്ട് കരയ്ക്ക് കയറി ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ നടന്നു പോകുന്നതിനിടെ എതിരെ വരുന്ന മനുഷ്യരെ കാണുമ്പോൾ എന്തു പറയും? വഴിയരികെ വാ തുറന്ന് ആൾമറയില്ലാത്ത ഒരു കിണറുണ്ട്, സൂക്ഷിക്കണം എന്ന് പറയില്ലേ? മനസാക്ഷിയുള്ളവർ അങ്ങനെ പറയും. മറ്റവനും കിണറ്റിൽ വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവർ ഒരക്ഷരം ഉരിയാടില്ല. ക്രൈസ്തവ ലോകത്തിലെ ചതിക്കുഴികളെ പറ്റി വിളിച്ചു പറയുമ്പോൾ എന്നോട് പരിഭവിച്ചിട്ട് കാര്യമില്ല. അനുഭവമാണ് ഗുരു. ചതിക്കുഴിയിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട ഒരാളാണ് ഞാനും. രോഗസൗഖ്യം ഉൾപ്പെടെ അവിടെ കാണിച്ച പലതും ഒന്നൊന്നര തട്ടിപ്പാണെന്ന് കണ്ടെത്തി. പണത്തോടുള്ള ആർത്തി മൂത്ത് ഒരു വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് ചെല്ലാൻ എന്റെ പടി 10,000 രൂപയാണെന്ന് ഒരൊളിപ്പുമില്ലാതെ പറഞ്ഞ ന്യൂജൻ പാസ്റ്ററെ അടുത്തറിഞ്ഞു. 10 ക്ലാസ്സേ പഠിച്ചുള്ളെങ്കിലും അനധികൃത ഫാമിലി കൗൺസിലിംഗ് വരെ നടത്തുന്ന ഉടായിപ്പുകാരുമുണ്ട്. ദൈവത്തെ വിൽക്കാൻ സമ്പന്നതയുടെ സുവിശേഷം വിളംബരം ചെയ്യുന്നവർ. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് അമർത്തിക്കുലുക്കി തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് പാവങ്ങളെ കൊള്ളയടിക്കുന്ന വീരപ്പന്മാർ. മറ്റൊരു ജോലിയും ചെയ്യാത്ത ഇക്കൂട്ടരുടെ കഴിഞ്ഞ 10 വർഷത്തിന് മുൻപത്തെ ആസ്തിയും ഇപ്പോഴത്തെ ആസ്തിയും കണക്കിലെടുത്താൽ കൊള്ളയടിക്കലിന്റെ ആഴം മനസ്സിലാക്കാം. ഏതാണ് തട്ടിപ്പില്ലാത്ത നല്ല ആരാധന കൂട്ടമെന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചവരുണ്ട്. ഇളക്കപ്പെരുക്കങ്ങളില്ലാത്ത മാതൃകയുള്ള എത്രയോ നല്ല കൂട്ടങ്ങളുണ്ട് ഇന്നാട്ടിൽ. ബഹളങ്ങൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുക. വഴിവക്കിൽ നിന്ന് ഒച്ച വെച്ച് തുണി വിൽക്കുന്നത് പോലെയാണത്. പിറ്റേന്ന് അവനെ മഷിയിട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കിട്ടില്ല. തുണി വെള്ളത്തിലൊന്ന് മുക്കിപ്പിഴിഞ്ഞാലോ വെള്ളം കളർഫുൾ ആകും. ഗ്യാരണ്ടി വേണോ? കൊള്ളാവുന്ന കടയിൽ കയറണം. അടിത്തറയുള്ള സഭയിലെ അംഗത്വം കളയരുത്. ആത്മപകർച്ച എന്ന് ഫ്ലെക്സ് വെച്ച് വിളംബരം ചെയ്ത് ആള് കൂട്ടുന്നവരെ സൂക്ഷിക്കുക. പോയി പങ്കെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. സസൂക്ഷ്മമെല്ലാം നിരീക്ഷിക്കുക.
ബൈബിൾ വായിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ഹൃദയം ദൈവസന്നിധിയിൽ പകരുക. ഉറപ്പായും ആത്മസാന്നിധ്യം നമ്മൾക്ക് അനുഭവപ്പെടും. കാൽക്കാശിനു വകയില്ലാതെ ജീവിച്ച് കടന്നുപോയ യേശുവിന്റെ ആധുനിക ശിഷ്യന്മാരെ ഇപ്പോൾ ഇഡി പിടിച്ചു തുടങ്ങിയിരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടല്ലോ. ക്രിസ്തീയ മാർഗം സമ്പന്നതയുടെ ലക്ഷ്യത്തിലേക്കല്ല പ്രയാണം ചെയ്യുന്നത്. പാപബോധം, ന്യായവിധി, രക്ഷാനിർണയം, നിത്യജീവൻ, വിശുദ്ധ ജീവിതം, ഇതൊന്നും ന്യൂജൻ സഭയ്ക്ക് പ്രസംഗ വിഷയമേ അല്ല. പകരം സമ്പത്താണ് വിഷയം. ദേ കാണുക അത്തരത്തിൽ ഒരു വീഡിയോ.
ഞാനൊരു വിഷൻ കണ്ടായിരുന്നു. ആ ഒരു ബോട്ടിൽ എടുക്കാമോ?
I saw a vision. Can I have that bottle?
കണ്ടത്
This is what I saw.
Church is a minority now, people.
Church is a minority now.
So ഇത്രയേ ഉള്ളൂ.
It's just small.
പക്ഷെ അതിങ്ങനെ ഇരിക്കുന്നത്, Church ഏറ്റവും അടിയില്ല.
But it's turned upside down. The church is down.
പരിശുദ്ധാത്മാവ് പറഞ്ഞു, സഭയെ കർത്താവ് മുകളിൽ കൊണ്ടുവരാൻ പോകും.
But the church is going to come up. This is what the Holy Spirit said.
അതിലാദ്യം പറഞ്ഞത്, real estate is coming to the hands of the church.
Real estate is coming to the hands of
അതിൽ കർത്താവ് ആദ്യം പറഞ്ഞത് സ്വത്ത് വകകൾ ദൈവമക്കളുടെ സഭയുടെ കയ്യിലേക്ക് കൈമാറ്റം ചെയ്യാൻ പോകുകയാണ്.
Yes, റിയൽ എസ്റ്റേറ്റ് മാഫിയ അല്ല അത് തീരുമാനിക്കുന്നത്.
ആമേൻ.
5 ഏക്കർ, 10 ഏക്കർ, 100 ഏക്കർ, 1000 ഏക്കർ സഭയ്ക്ക് വേണ്ടി കർത്താവ് മാറ്റിയിടുക.
ആമേൻ.
24-ാം സങ്കീർത്തനം ഒന്നാമത്തെ വചനം പറയുന്നത്, ഈ കാണുന്ന റിയൽ എസ്റ്റേറ്റ് മുഴുവൻ എൻ്റെ അപ്പൻ്റെയാണ്.
Psalms 21, 4 verse 1 says, the entire real estate is my father's.
Hallelujah.
Hallelujah.
Number 2, wealth is going to come to the hands of the church.
Number 2.
രണ്ടാമത് കർത്താവ് പറഞ്ഞത് വെൽത്ത് അഥവാ ധനം സഭയ്ക്കകത്തേക്ക് കടന്നു വരാൻ പോകുകയാണ്.
Hallelujah. എത്ര പേർ അത് സ്വീകരിക്കും?
How many of you will receive it this morning?
ഇന്ന് രാവിലെ പാസ്റ്റർ റൈസനോട് ശുശ്രൂഷിക്കുമ്പോൾ ചർച്ചിന്റെ പ്രോപ്പർട്ടിയുടെ കാര്യം പറയുന്നത് ഞാൻ കേട്ടു.
This morning, as Pastor Rayson was ministering, he was talking about the properties for churches.
എത്ര പേർ അത് വിശ്വസിക്കുന്നു?
How many of you believe it?
Hallelujah.
Hallelujah.
ഇന്നലെ നടന്നൊരു കാര്യം പറയാം. കേരളത്തിൽ ഇന്നലെ കേരളത്തിൽ നടന്നത്, Large parcel of land ഒരു സഭയ്ക്ക് വേണ്ടി ഇന്നലെ എഴുതപ്പെട്ടു.
Yesterday, what happened? Yesterday, what happened in Kerala? A large piece of land was released to a church.
ഇതൊക്കെ തുടക്കം മാത്രമാ, സാമ്പിൾ വെടിക്കെട്ടാ.
Just a small sample.
Hallelujah. Thousands of acres and hectares of Indian soil will be managed and handled by the church.
Hallelujah. ഇന്ത്യയുടെ മണ്ണിന്റെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഏക്കറുകൾ ഹെക്ടറുകൾ സ്ഥലം ഇനി കൈകാര്യം ചെയ്യാൻ പോകുന്ന ദൈവസഭയും ദൈവമക്കളുമാണ്.
കൈകൾ അടിച്ച് അന്യഭാഷകളിൽ നിന്ന് പ്രാർത്ഥിച്ച് ചവിട്ടി അതിനെ സ്വന്തമാക്കി. കാൽ ചവിട്ടിയാൽ തരും. ചവിട്ട് ചവിട്ട് ചവിട്ട്.
എല്ലാവരും ഒന്ന് ചവിട്ടിയേ. കാൽ ചവിട്ടുന്ന ദേശം. Banglore ഇൽ വലിയ large parcel of land is coming.
Amen, amen. Banglore ഇൽ ഇതാ ഈ സഭയ്ക്ക് വേണ്ടി വലിയ ഒരു നിലയിലുള്ള സ്ഥലം ഇവർ കൈവശമാക്കാൻ പോകുകയാണ്.
കോയിൻ കുഴിച്ചിട്ട കൂട്ടത്തിലുള്ളവരാണ് ഞങ്ങൾ. ഒരു രൂപ, ഒരു രൂപ, ഒരു രൂപ കുഴിച്ചിട്ട കൂട്ടത്തിലുള്ളവരാണ് ഞങ്ങൾ. ഇപ്പൊ ഞങ്ങളവിടെ മനോഹരമായ സാങ്ച്വറിയൊക്കെ പണിത്. ഇന്നിവിടെ അങ്ങനെയുള്ള വലിയ ട്രാൻസാക്ഷനുകൾ ഈ അന്തരീക്ഷത്തിൽ നടക്കുകയാണ്.
Some amazing transactions are happening in this atmosphere.
കൈകൾ ഉയർത്തി അതൊക്കെ അങ്ങ് സ്വീകരിച്ചു.
Come on, lift.
ഒരു കാര്യം കൂടി കർത്താവ് പറഞ്ഞു, അതുകൂടി പറയാം. ഒന്നാമത്തേത് പറഞ്ഞത് എന്തായിരുന്നു? Real estate.
Real estate.
Number 2 wealth.
Number 2, wealth.
Number 3 power and authority.
Power and authority.
അധികാരവും വാഴ്ചയും.
Hallelujah. അത് സഭയുടെ കയ്യിൽ വരുക.
It's coming to the church.
Hallelujah.
Hallelujah.
അത് മൂന്നും സഭ കൈകളടിച്ച് സ്വീകരിച്ച് സ്ഥാപിക്കുക.
Come on.
എന്തു മനസ്സിലായി? ഭൂമി, പണം, അധികാരം ഇതെല്ലാം വാഗ്ദാനം ചെയ്യുന്ന പ്രസംഗകൻ. അയ്യോ, 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ യേശുവിനോട് പരീക്ഷകൻ നടത്തിയ വാഗ്ദാനവും ഇത് തന്നെ ആയിരുന്നില്ലേ? ലോകത്തിലെ സർവ്വമഹത്വവും എന്ന് വെച്ചാൽ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. പക്ഷെ യേശു സാത്താനെ ആട്ടി ഓടിച്ചു. ഏതാണ് ശരിയായ Revival? ആ പിള്ളേർ ആഞ്ഞു ചവിട്ടി ഹാളിന്റെ തറ ഇളക്കി കാണും. മനുഷ്യന്മാരെ ഊളന്മാരാക്കി ഇളക്കി മറിക്കുന്ന കാഴ്ചകൾ ഇനിയും പെരുകും. തന്റെ വാക്കുകൾ ശ്രവിച്ച ആയിരങ്ങൾക്ക് യേശു വാഗ്ദാനം ചെയ്തത് നിത്യജീവനായിരുന്നു പാസ്റ്ററെ. തറ ചവിട്ടിപ്പൊളിച്ചില്ല, മുദ്രാവാക്യം വിളിപ്പിച്ചില്ല. സമ്പത്ത്, അധികാരം ഇതൊക്കെ പരീക്ഷകനായ പിശാചിന്റെ വാഗ്ദാനമാണ്. ഇനിയൊരു പുതിയ പാട്ടുകൂടി കേട്ടോളൂ.
വിട്ടുതരില്ല ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല. ഇന്ത്യ ഞങ്ങൾ വിട്ടുതരില്ല.
ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞ് ഇത്തിരി സുവിശേഷ സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളതും കൂടി നിങ്ങളായി നിർത്തി കെട്ടിക്കരുത് കേട്ടോ. ഈ മെയ് 28-ന് രാവിലെ നിത്യതയിലേക്ക് കടന്നുപോയ ഒരു North Indian missionary pastor TK രാജനെ പറ്റി രണ്ട് വാക്കുകൂടി പറയാതെ വയ്യ. സ്വന്തമായി ഒരു കിടപ്പാടമില്ലാത്തതിനാൽ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ് പാസ്റ്റർ രാജന്റെ മൃതദേഹം വച്ചിരിക്കുന്നത്. ഏക മകൻ ഓട്ടിസം ബാധിതനാണ്. കാൽക്കാശിനു വകയില്ലാഞ്ഞിട്ടും സമൃദ്ധി സുവിശേഷം ഒരു വിഷയമേ അല്ലാത്ത, ദൈവത്തെ വാണിഭച്ചരക്കാക്കാത്ത ഇത്തരം ദൈവദാസന്മാരും ഇവിടെ സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. ദൈവം കാര്യം തീർക്കുന്ന നാളിൽ നിങ്ങൾ ഞാനും നിൽക്കേണ്ടത് ഈ പാവപ്പെട്ട പാസ്റ്റർമാർക്കൊപ്പമാണെന്നുള്ള ധാരണ ഉണ്ടെന്ന് വരികിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള തട്ടിപ്പും വാണിഭവും ഇവിടെ നടക്കത്തില്ല. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.